ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം റെസിപ്പി ആയിട്ടാണ്. പലരും പച്ചരിയൊക്കെ കുതിർത്ത് അരച്ചതിന് ശേഷമാണ് വട്ടയപ്പം ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഞാനിവിടെ വളരെ പെർഫെക്റ്റ് ആയിട്ട് വറുത്ത അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് വട്ടയപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര ഗ്ലാസ് വെളുത്ത അവിലാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ അവിലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മുക്കാൽ ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം മധുരത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും രണ്ട് ഏലക്ക തോല് കളഞ്ഞതും ചേർക്കുന്നുണ്ട്. വട്ടയപ്പത്തിന് നല്ലൊരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ വനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഇത് അവിലൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതുകൂടി ഈ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം ലൂസായിട്ടിരിക്കണം കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവിൽ ഒരു പത വരും വരെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് മാവ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഇപ്പോൾ ഇത് മൂന്ന് മണിക്കൂറിന് ശേഷം മാവൊക്കെ നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. മാവ് നന്നായിട്ട് ഇളക്കരുത്, ഇതിലുള്ള ബബിൾസൊക്കെ പൊട്ടിപ്പോവും. ഈ ബബിൾസോടെ വേണം നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ പ്ലേറ്റിലോട്ട് ഒരു വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം എന്തായെന്ന് തുറന്നു നോക്കാം. വട്ടയപ്പം കണ്ടോ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലപോലെ കുക്കാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാം. എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ ഒരു വട്ടയപ്പം ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. പച്ചരി കുതിർക്കേണ്ട, അതുപോലെ തരി കാച്ചേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി വട്ടയപ്പം നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വട്ടയപ്പത്തിൻ്റെ പ്ലേറ്റ് നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. നിങ്ങൾക്ക് ഈ ഒരു പെർഫെക്റ്റ് വട്ടയപ്പം റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇത് വട്ടയപ്പം തണുക്കാൻ വേണ്ടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് ഇത് വളരെ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ അരികൊക്കെ തൊടുമ്പോൾ തന്നെ ഇത് വിട്ടു പോരാൻ തുടങ്ങും. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഒന്ന് കമഴ്ത്തി നോക്കാൻ നോക്കി എത്ര പെട്ടെന്നല്ലേ വട്ടയപ്പം വിട്ടു പോകുന്നത്.
നിങ്ങൾക്ക് ഈ ഒരു വട്ടയപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കയ്യിലെടുക്കുമ്പോൾ ഒടിഞ്ഞു വീഴുന്ന ഒരു പാകമാണ്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ വട്ടയപ്പം കിട്ടേണ്ടത്. വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവാണ്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെയുള്ള വട്ടയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വട്ടയപ്പത്തിൻ്റെ മേലെ കത്തി വെക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ കട്ടായി വരുന്നുണ്ട്. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഈ ഒരു വട്ടയപ്പത്തിൽ നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വനില എസൻസ് ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഈ ഒരു വട്ടയപ്പം രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം ആയാലും ഹാർഡായി പോവേയില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.